സാർ, ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പല സിനിമാ നടന്മാർ ഉൾപ്പെടെ ചോദ്യം ചെയ്യൽ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, ഈ കഞ്ചാവാകുമ്പോൾ 1 കിലോയോളം കൈവശം വെച്ചാൽ മാത്രമേ ജാമ്യമില്ലാ വകുപ്പ് കിട്ടൂ. MDMA അങ്ങനെയല്ല. പക്ഷേ ഇതിലിപ്പോൾ നമ്മളെപ്പോഴും ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയുടെ പേരുകളാണ് കേൾക്കുന്നത്. പക്ഷേ ഇതിനപ്പുറം ഒരുപാട് വലിയ സിനിമയിലുള്ള മറ്റ് പലരും ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അവർ തന്നെ പറയുന്നത്. പക്ഷേ ഇതിന് തടയിടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത. അതിനെന്ത് ചെയ്യാൻ കഴിയും?
ആരാണ് തടയിടേണ്ടത്?
സർക്കാർ.
ആണല്ലോ. ഇവിടെ കൃത്യമായി നിയമപാലകർ അതിൻ്റെ വഴി തേടിയാൽ ഇതെല്ലാം നിരോധിക്കാൻ പറ്റും, ഉപരോധിക്കാൻ പറ്റും.
പറ്റും.
ഇപ്പം സിനിമയിൽ രണ്ട് സംവിധായകരെ അറസ്റ്റ് ചെയ്തു, ഖാലിദ് റഹ്മാനും ഹംസയും.
അതെ,
രണ്ടുപേരും നല്ല സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അതിൻ്റെ പേരിലാണല്ലോ അത് ഇത്രയും news വാല്യൂ ഉണ്ടാക്കിയത്.
ഉണ്ടായത്
ഇതൊരു സാധാരണ രണ്ട് ചെറുപ്പക്കാരായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ കോളം വാർത്തയായിട്ട് മാറും, അല്ലേ?
ചെറിയൊരു എത്ര വരും? അതെ,
അപ്പോൾ സിനിമയ്ക്ക് അങ്ങനെ ഒരു സ്റ്റാറ്റസ് ഉള്ളത് കൊണ്ടാണ് അത് പ്രമുഖ വാർത്തയായി മാറുന്നത്. ഇനി ഇവർക്ക് എവിടെ നിന്നാണ് ഈ കഞ്ചാവ് കിട്ടിയത്? ഞാൻ പറയുന്നത് ഇവരെ 1.5 ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു എന്നാണ് പറയുന്നത്. അത് ചെയ്യരുതായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ഇതെവിടെ നിന്നാണ് നിങ്ങൾക്ക് ലഭിച്ചത് എന്ന് ഒരു അന്വേഷണം നടത്തി അതിൻ്റെ റൂട്ട് തേടി പോയിരുന്നെങ്കിൽ ഇതിൻ്റെ പ്രധാന കക്ഷിയെ പിടിക്കരുതായിരുന്നു. എന്താ അത് ചെയ്യാത്തത്? ഇത് കാലങ്ങളായിട്ട് പലരെയും പിടിച്ചു, അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ജാമ്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ ജാമ്യം കൊടുക്കാതെ അകത്തിടുന്നു, കോടതി വരുന്നു, പോകുന്നു.
വിടുന്നു, പിന്നെ അതങ്ങ് പോകുന്നു.
ഇവരിലൂടെ ഇതിൻ്റെ ഉത്ഭവം അന്വേഷിച്ച് പോകണ്ടേ? അത് സിനിമാ സംവിധായകനോ നടനോ ആരുമായിക്കൊള്ളട്ടെ.
അതെ,
അപ്പോൾ അത് ചെയ്യാത്തതാരാണ്? ഇവിടുത്തെ എക്സൈസ് വകുപ്പാണ്, നിയമപാലകരാണ്, അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ ആദ്യത്തെ കുറ്റം അവരുടെ ഭാഗത്ത് തന്നെയാണ്.
അവരുടെ ഭാഗത്താണ്.
രണ്ടാമത്, ഈ സംവിധായകരിത് ഉപയോഗിച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ കഞ്ചാവ് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടുള്ളൊരു കാലമുണ്ടായിരുന്നു സിനിമയിൽ. ജോൺ അബ്രഹാം എന്ന് പറയുന്ന ലോകമറിയുന്ന സംവിധായകൻ സ്ഥിരമായി ഇത് ഉപയോഗിക്കുമായിരുന്നു എന്ന് അന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാമായിരുന്നു. ഒരിക്കൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുമ്പോൾ അവിടേക്ക് കയറി വന്ന് വസ്ത്രങ്ങൾ ഊരിയെറിഞ്ഞ ജോൺ അബ്രഹാം ജനങ്ങൾ കൂക്കുവിളിച്ചു, കൈയടിച്ചു. ആരും അയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞില്ല.
ഇല്ല
കാരണം അദ്ദേഹത്തിൻ്റെ വർക്കുകൾ, അദ്ദേഹത്തിൻ്റെ സിനിമകൾ ജനം അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ ലോകം ആരാധിച്ചിരുന്ന ഒരു ഫിലിം മേക്കറായി
ആയിരുന്നു. അതെ അതെ. അതുപോലെ രഘുവരൻ എന്ന് പറഞ്ഞ നടനെ.
രഘുവരൻ. നിരന്തരമായി രഘുവരൻ ഇവിടെ വ്യൂഹം എന്നൊക്കെ പറയുന്ന അന്നത്തെ കാലത്ത് സിനിമയ്ക്ക് വരുമ്പോൾ സെറ്റിൽ വെച്ച് കഞ്ചാവ് വലിക്കുമായിരുന്നു.
അതെ, ആ അതെ,
പക്ഷേ ഇവരാരും ആക്രമണോത്സുകരായിരുന്നില്ല.
തീർച്ചയായിട്ടും. ഇല്ല,
ഇത് വലിച്ചിട്ട് സമാധാനമായിട്ട് മാറിയിരിക്കുമായിരുന്നു.
അതെ അതെ,
ജോൺ അബ്രഹാം പിന്നെ വിവാഹിതനായിരുന്നില്ല, കുടുംബമുണ്ടായിരുന്നില്ല. ഇങ്ങനെ ബഹളം വെച്ച് പാട്ടുപാടി നടക്കുന്ന ഒരു അവധൂതനെ പോലെ നടക്കുമായിരുന്നു. ആർക്കും ഉപദ്രവമുണ്ടാക്കിയിട്ടില്ല.
ഇല്ല,
എന്നാൽ ഇവിടെ ഷൈൻ ടോം ചാക്കോയും മറ്റ് താരപ്രമുഖരും എങ്ങനെയാണ് പ്രശ്നമുണ്ടാക്കുന്നത്?
സിനിമാ ഷൂട്ടിംഗ് എന്ന് പറയുന്നത് ഭീകരമായ പണം മുടക്ക് വരുന്ന ഒരു ബിസിനസ്സാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു ദിവസം ഷൂട്ടിംഗ് മുടങ്ങിയാൽ മിനിമം 5 ലക്ഷം രൂപ നഷ്ടമാകും. അടുത്തൊരു 5 ലക്ഷം വരുന്നത് ആ ദിവസത്തെ ഷൂട്ട് അടുത്തൊരു ദിവസത്തേക്ക് ചെയ്യുമ്പോൾ ആ ദിവസവും നഷ്ടപ്പെടുന്നു. അപ്പോൾ അതനുസരിച്ച് പണം വ്യയം ചെയ്യപ്പെടുകയാണ്.
തീർച്ചയായിട്ടും.
ഇവരൊക്കെ സെറ്റിൽ നിന്നും പോയാൽ പിന്നെ എവിടെ പോയി എന്നറിയില്ല. ശ്രീനാഥ് ഭാസി എന്ന് പറയുന്ന നടൻ ഒരു സെറ്റിൽ നിന്നും ഈ കഴിഞ്ഞ മാസം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയതാണ്.
അതെ,
പിന്നെ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കാണുന്നില്ല. പിന്നെ വിളിക്കുമ്പോൾ അയാൾ മലേഷ്യയിലാണ്.
അത് ഞാൻ പാളയത്ത് ഒരു തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു. ഇതിനു മുമ്പുള്ള സ്വകാര്യ ചാനലിൽ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ തട്ടുകടയുണ്ട് അതിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ അവിടെ പെട്ടെന്ന് കുറേ സിനിമാക്കാർ വരുന്നു, ക്യാമറ എല്ലാം നിറയുന്നു. അപ്പോൾ ആ തട്ടുകടയിലേക്ക് ശ്രീനാഥ് ഭാസി വരികയാണ്. വരുമ്പോൾ കുറേ ബീഫും ചിക്കനും എല്ലാം സെർവ് ചെയ്ത് അവർ കൊടുക്കുന്നു. അതിൽ നിന്ന് ഒരു ബീഫിൻ്റെ ഒരു കഷ്ണം മാത്രം എടുത്ത് കഴിച്ചിട്ട് പുള്ളി പെട്ടെന്ന് ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോവുകയാണ്. പോകുമ്പോൾ കുടയൊക്കെ ആയിട്ട് ആൾക്കാർ ചുറ്റും പോകുന്നു. പുള്ളി കാറിൽ കയറി ഓടിച്ചങ്ങ് പോവുകയാണ്. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ പറയുന്നത്, സാറിന് മൂഡ് സിംഗ് ആയി. ഇപ്പോഴത്തെ പുതിയ വാക്കാണ് മൂഡ് സിംഗ്. മൂഡ് സിംഗ് ആയിട്ടുണ്ട്, ഇനി എപ്പോൾ വരുമെന്നറിയില്ല, ചിലപ്പോൾ 2-3 ദിവസം എടുക്കും, ചിലപ്പോൾ വൈകിട്ട് 4 മണിക്കായിരിക്കും എഴുന്നേക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഈ ഷൂട്ടിംഗ് മുടങ്ങില്ലേ? അല്ല, ഇപ്പം നമ്മൾ പുതിയ ന്യൂജൻ സിനിമകൾ, ന്യൂജൻ താരങ്ങളെ കൊണ്ട് അഭിനയിപ്പിക്കുമ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് റൈറ്ററുമായിട്ട് പ്ലാൻ ചെയ്യും. അതായത് ശ്രീനാഥ് ഭാസിക്ക് ചിലപ്പോൾ ഇന്നൊരു 11 മണിക്ക് മൂഡ് സിംഗ് വന്നാൽ നമ്മൾ എടുക്കേണ്ട ബാക്കി ഷോട്ടുകൾ ഏതെന്ന്, അതുകൊണ്ട് ഷൂട്ട് മുടങ്ങില്ല. അതേസമയം ശ്രീനാഥ് ഭാസി അന്ന് വൈകിട്ട് 6 മണി വരെ സഹകരിക്കുമെങ്കിൽ കുഴപ്പമില്ല. ചിലപ്പോൾ 2 മണിക്കാണ് ശ്രീനാഥ് ഭാസിക്ക് മൂഡ് സിംഗ് വരുന്നതെങ്കിൽ 2 മണിക്ക് ശേഷമുള്ള ബാക്കി എടുക്കേണ്ട, അപ്പോൾ അവർ ബാക്കി എടുക്കേണ്ട മാലാ പാർവതിയായിട്ടുള്ള മറ്റ് സാധനങ്ങൾ പിന്നെ എടുക്കാൻ പോവുകയാണ്. ആ രീതിയിലേക്ക് സിനിമ മാറുകയാണ്.
ഒറ്റ അടി കൊടുത്താൽ ഈ മൂഡ് സിംഗൊക്കെ മാറും.
ആ അതെ അതെ
പിന്നെ അടി കൊടുക്കാത്തതെന്ന് വെച്ചാൽ ആ സിനിമ മുടങ്ങിപ്പോകുമെന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ അതെ അതെ
എന്നാൽ ഞാൻ ഈ നിർമ്മാതാക്കളോടും സാങ്കേതിക പ്രവർത്തകരോടും പറയുന്നത്, ഇങ്ങനെയുള്ളവരെ സിനിമയിൽ അഭിനയിപ്പിക്കണമെന്നേ.
അതെ,
അവരൊരു വർഷമൊക്കെ വീട്ടിലിരുന്ന് കഴിയുമ്പോൾ ഈ മൂഡ് സിംഗൊക്കെ കൃത്യമാവും.
മനസ്സിലാക്കും, മാറും. ഇപ്പം ഷൈൻ നിഗം കുറച്ച് മാറിയിട്ടുണ്ട്.
ഷെയ്നുവും അതാണ് ഞാൻ പറഞ്ഞത്, പടമില്ലാതെ വരുമ്പോൾ ആ സ്റ്റാറ്റസൊക്കെ അങ്ങ് പോയി, സെലിബ്രിറ്റി എന്ന് പറയുന്ന ആഘോഷങ്ങളൊക്കെ അങ്ങ് പോകും.
ആ അതെ അതെ ആ അതെ പോയി. ആ പോവും.
അപ്പോൾ ഇങ്ങനെയുള്ളവരെ സഹകരിപ്പിക്കാതിരിക്കുക.
ഉം.
ഇനി ഇതുപോലുള്ള സംവിധായകരാണെങ്കിൽ അവരെ വിളിക്കില്ലേ?
ഉം.
രണ്ടുപേരും നല്ല കോമ്പിനേഷൻ അല്ലേ?
അതെ ആ അതെ അതെ.
ആ കോംബോ അങ്ങ് വർക്കൗട്ട് ആവുമല്ലോ. ഇവർക്ക് മൂഡ് സ്വിങ് വരും.
ഉം.
ഇവർ ചിലപ്പം ആ സമയത്ത് ശ്രീനാഥ ഭാസിയോട് തന്നെ പറയും, നമുക്കിനി വേണ്ട.
ഇവനും പോവും. ആ എന്ന് വേണ്ട
ഇതിനൊക്കെ പാവ നിർമ്മാതാവ് നിന്ന് കൊടുക്കുകയാണ്.
വരുവാണ്. ശരി.
അപ്പോൾ ഞാൻ പറയുന്നത്, ഈ നിർമ്മാതാക്കൾ, ചലച്ചിത്ര ഇൻഡസ്ട്രി, ഫിലിം ഫീൽഡ് ആദ്യം തീരുമാനിക്കേണ്ടത് ഇങ്ങനെ കഞ്ചാവ് അടിക്കുന്ന അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന സാങ്കേതിക പ്രവർത്തകരെയും താരങ്ങളെയും മാറ്റി നിർത്തുക.
ഉം. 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 തീർച്ചയായിട്ടും.
ഇതൊന്നുമില്ലാത്ത തരുൺമൂർത്തിയൊക്കെ ഉണ്ടല്ലോ നമുക്ക്, എത്രയോ പേരുണ്ട് സിനിമയെ നന്നായി അറിയാവുന്ന.
അതെ ഉണ്ട്. ഉം, ഉം.
സിനിമ അതൊരു കലയാണ്, കച്ചവടമാണ്, ഒപ്പം അത് എൻ്റെ മഹത്തരമായൊരു തൊഴിലാണെന്ന് കൂടി മനസ്സിലാക്കുന്ന എത്രയോ പേരുണ്ട് ഇവിടെ.
ഉണ്ടുണ്ട്.
അങ്ങനെയുള്ളവരെ സഹകരിപ്പിച്ചാൽ പോരെ?
അതെ അതെ.
അല്ലാതെ ഇവർ കഞ്ചാവ് അടിച്ചാൽ മാത്രം ആ ഒരു ഭാവന വരും, അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റിയാണ്.
എക്സ്ട്രാ വരും. ഉം. അതെ അതെ അതെ.
ഞാൻ പല ചെറുപ്പക്കാരും കണ്ടിട്ടുണ്ട്, ജോയിൻ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ജോയിൻ്റ് എന്ന് പറയുന്നത് അറിയാമല്ലോ, അതായത് സിഗരറ്റിനകത്ത് ഇത് നിറച്ച മിക്സ് ചെയ്ത് വെക്കുന്നതിനാണ് ജോയിൻ്റ് എന്ന് പറയുന്നത്.
ആ, അറിയാം അറിയാം, കേട്ടിട്ടുണ്ട്. ആ, നിറച്ച ആ ജോയിൻ്റ്.
ഇപ്പം നമ്മൾ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ ചുറ്റിലും കടകളുണ്ടല്ലോ. അതിൽ ചില കടകൾ സിനിമാ ഡിസ്കഷൻ എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നവരാണ്. അവിടെ ഒരാൾ ജോയിൻ്റ് കൊണ്ടുവരും, അവർ കൂട്ടം ചേർന്ന് വലിക്കും,
ഇരിക്കും.
അടുത്ത ദിവസം മറ്റവനായിരിക്കും കൊണ്ടുവരിക. ഇതിന് നല്ല വിലയാണ് എന്നാ പറയുന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും വിലയാണ്.
ഹൈബ്രിഡ് കഞ്ചാവിന് ഭയങ്കര വിലയാണെന്നാണ് പറയുന്നത്. ഈ ഹൈബ്രിഡ് കഞ്ചാവെന്ന് പറഞ്ഞാൽ അത് സൂര്യപ്രകാശത്തിൽ വളരുന്നതല്ല, പ്രത്യേക രീതിയിൽ പ്രത്യേക വെളിച്ചം കൊടുത്ത് പ്രത്യേക വളം കൊടുത്ത് അതിന് ഒരു പുകയെടുത്താൽ, സാധാരണ കഞ്ചാവ് ഒരു ബീഡി മുഴുവൻ വലിച്ചാൽ കിട്ടുന്ന ലഹരി ഇതിൻ്റെ ഒരു പുകയെടുത്താൽ കിട്ടുമെന്നാണ് പറയുന്നത്.
ആ, പ്രത്യേക രീതിയിൽ വളവും ഒക്കെ എടുത്ത് വളർത്തിയെടുക്കും. അതൊക്കെ കിട്ടും പറയുന്നത്.
അനുഭവസ്ഥരും പരിചയമുള്ളവരും പറയുന്നത്.
അതെ അതെ അതെ, ശരിയാ.
ഇതിൽ കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മദ്യപിക്കുന്ന, നേരത്തെ മദ്യപിക്കുക എന്നുള്ളതായിരുന്നു ഒരു ലഹരി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നിട്ട് രാത്രി മുറിക്കുള്ളിൽ പിന്നെ ചില സംവിധായകർ സെറ്റിൽ ചായ കുടിക്കുന്ന പോലെ സ്റ്റീൽ ഗ്ലാസ്സിനകത്ത് ഇത് മേടിച്ച് കഴിക്കുമായിരുന്നു പറഞ്ഞു കേട്ടു.
രാത്രി. ആ ആ
അതൊക്കെ ഉണ്ടായിരുന്നു. ആ കാലം മാറിയിട്ട് ഇന്ന് സെറ്റിൽ ഒരു പുകയെടുക്കുകയാണ്. ആ പുകയെടുത്തു കഴിഞ്ഞാൽ കിളി പോയി എന്നാണ് പറയുന്നത്.
കാരവാൻ.
അപ്പോൾ അവരെങ്ങനെയാണ് സ്വസ്ഥമായൊരു സിനിമ എടുക്കുന്നത്? ഇപ്പോൾ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു സംവിധായകൻ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഈ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് ആലപ്പുഴ ജിംഖാന.
ആലപ്പുഴ ജിംഖാന അല്ലേ? അതെ.
ഈ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിൻ്റെ തലേ ദിവസമാണ് എൻ്റെ മക്കൾ ആ സിനിമ കാണുന്നത്.
ആ
എൻ്റെ മകൻ +2 പഠിക്കുന്നു, മോള് 23 വയസ്സ്.
ആ
അവർ രണ്ടുപേരുടെ സിനിമ കാണുന്നത്. തിരിച്ചു വന്നിട്ട് ചോദിച്ചത് അത് എത്രത്തോളം ശരിയായി വന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇത് വല്ലൊരു കഞ്ചാവ് അടിച്ചിട്ടെടുത്ത സിനിമയാണോ? അത്രയും പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണെന്ന് പറഞ്ഞ് പിറ്റേ ദിവസമാണ് ഈ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്.
അതെ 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 അതെ,
അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതെന്തറിഞ്ഞിട്ടാണ്?
അങ്ങനെ മനസ്സിലാക്കി.
അല്ല, ഈ സിനിമ കാണുമ്പോൾ ന്യൂജൻ സിനിമയാണെന്നാണ് പറഞ്ഞത്.
ആ
ചെറുപ്പക്കാർ അവരെല്ലാ ലോക സിനിമകളും മുഴുവൻ കാണുന്നവരാണ്.
ആ അതെ അതെ.
അവർ പറഞ്ഞത് ഒന്നിനും കൊള്ളാത്ത സിനിമയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ ഈ കഞ്ചാവ് അടിച്ചിട്ട് ഭയങ്കര ക്രിയേറ്റിവിറ്റി അങ്ങ് ഉണ്ടായിട്ട് സിനിമ എടുക്കുന്നതാണോ?
അതെ ആ അതെ അതെ അതെ
നമ്മൾ എന്തിനാണ് ലഹരി ഉപയോഗിക്കുന്നത്? സ്വബോധം നഷ്ടപ്പെടുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ സ്വബോധത്തിലിരിക്കുമ്പോഴാണ് ശരിക്കും ക്രിയേറ്റിവിറ്റി ഉണ്ടാവേണ്ടത്.
യെസ്, വരണം.
അവിടെയാണ് ഭാവന വിടരുന്നത്. നമ്മുടെ ബോധം നശിച്ചു കഴിഞ്ഞിട്ട് ഭാവന ഉണ്ടാകുമെന്ന് പറയുന്നത് ആരോടാണ് പറയുന്നത്? പിന്നെ എനിക്ക് ഇവരോടൊക്കെ ഞാൻ പറഞ്ഞല്ലോ സഹതാപമാണ്. കാരണം അഡിക്റ്റ് ആയിപ്പോയി.
അഡിക്റ്റ് ആയി.
ഇവരെ ശരിയായ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ഈ സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. ഇവർക്ക് നല്ല ഭാവനയും കഴിവുമൊക്കെ ഉണ്ട്. അത് ലഹരി ഉപയോഗിക്കാതെ വരട്ടെ, അതല്ലേ ശരി?
തീർച്ചയായിട്ടും.
അതാണ് ഞാൻ പറയുന്നത്, ഞങ്ങളുടെ സംഘടനയോടും പറയുന്നത്. നമുക്കിവരെയൊക്കെ എന്താ പറയുക, ഒന്ന് ഏതെങ്കിലും റീഹാബിലിറ്റേഷൻ സെൻ്ററിൽ കൊണ്ടുപോയിട്ട് ശരിപ്പെടുത്തിയെടുക്കണം.
ലഹരി, അതെ അതെ അതെ, എടുക്കണം,
അവരുടെ കഴിവുകൾ ലഹരി ഇല്ലാതെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം.
പറ്റണം,
അതാണ് സിനിമ ഇൻഡസ്ട്രിയോട് ഉള്ള റിക്വസ്റ്റ്. ഞാൻ ഉൾപ്പെടെ ചെയ്യേണ്ടുന്ന കാര്യം അതാണ്.
തീർച്ചയായിട്ടും.
ഞാൻ ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്നതല്ല, സിനിമയിൽ നിൽക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് അങ്ങനെയുള്ളവരെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
ആ, മനസ്സിലായി. ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.